നമസ്കാരം. പഞ്ചാബ് നാഷണൽ ബാങ്ക് കൂത്താട്ടുകുളം എം സി റോഡിൽ റിലയൻസ് പമ്പിന് എതിർവശം കൊരങ്ങോൽ തടത്തിൽ ടവേഴ്സിൽ ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിച്ചു. വിശേഷങ്ങളിലേക്ക്.
രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം കേരളത്തിലും അതിന്റേതായ മേഖലകളിലൂടെ കടന്നു വരികയും ഇന്ന് കൂത്താട്ടുകുളത്ത് ആരംഭം കുറിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നല്ല സേവനം ജനങ്ങൾക്ക് ലഭിക്കുവാനും നാടിന്റെ പൊതുവായ നല്ല മാറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കുവാനും ഈ പ്രസ്ഥാനത്തിന് കഴിയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
കുടുംബശ്രീ പോലുള്ള സംഘടനകളുടെ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങൾക്കും അതുപോലെ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള പുതിയ സ്കീമുകളൊക്കെ നമുക്കിവിടെ കൊടുത്തുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം ബാങ്കിന് ഉണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
കൂത്താട്ടുകുളത്ത് ധാരാളം ബാങ്കുകളുണ്ട്. അപ്പോൾ പഞ്ചാബ് നാഷണൽ ബാങ്ക് ഇവിടെ ഇല്ല, പുതിയതായിട്ട് വരികയാണെന്നത് എനിക്ക് വളരെ അത്ഭുതം തോന്നിയൊരു കാര്യം തന്നെയാണ്. സാർ കഴിഞ്ഞ ദിവസം അവിടെ വന്നപ്പോൾ പറഞ്ഞു, ഇന്ന് രാജ്യത്തെ രണ്ടാമത്തെ ബാങ്കാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക്. അതായത് എസ് ബി ഐ കഴിഞ്ഞതിന് ശേഷം ഏറ്റവും കൂടുതൽ ട്രാൻസാക്ഷനും കസ്റ്റമേഴ്സും ഉള്ള ഒരു ബാങ്ക്. തീർച്ചയായിട്ടും അത് കൂത്താട്ടുകുളത്ത് വരുന്നത് വളരെയധികം വളരെയധികം സന്തോഷമുണ്ട്.
I have heard, because uh, I am in with P N B by virtue of amalgamation, so I've heard the stories. At that time, those people whose deposits they couldn't withdraw, who were there in Lahore, they came with some proof of they having kept deposit. Each and every person was paid till the last pie. So that is the record of this bank. Despite the hardships and the bitterness in the course of uh, partition, the bank stood by people, even those who stayed back, who opted to stay back in Lahore, but each and every pie of money who had deposited was given back to them.
പൊതുജനങ്ങൾക്കായുള്ള എല്ലാവിധ ബാങ്കിങ് സൗകര്യങ്ങളും നമുക്കിവിടെ ലഭ്യമാണ്. കാർഷിക ലോൺ, ഗോൾഡ് ലോൺ, വിദ്യാഭ്യാസ loan, housing loan, car loan എന്നിങ്ങനെയുള്ള എല്ലാവിധ ബാങ്കിങ് ഫെസിലിറ്റീസും നമുക്കിവിടെ ലഭ്യമാണ്. Locker facility, A T M അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും നമുക്കിവിടെ ലഭ്യമാണ്. പൊതുജനങ്ങളുടെ എന്ത് ബാങ്കിങ് ആവശ്യങ്ങൾക്കും പഞ്ചാബ് നാഷണൽ ബാങ്ക് കൂത്താട്ടുകുളം ബ്രാഞ്ചുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
കേരളത്തിൽ നൂറ്റി എൺപത്തെട്ടാമത് ബ്രാഞ്ചായി പ്രവർത്തനം ആരംഭിച്ച പഞ്ചാബ് നാഷണൽ ബാങ്കിന് Life Kochi മീഡിയയുടെ ആശംസകൾ. കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.